ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. കാർത്തിക മുറിയിൽ സ്വർണ്ണമൊക്കെ ഇട്ട് എടുത്ത് അണിയാണ്. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് വിളിക്കുകയാണ്. ലക്ഷ്മി അമ്മ, മോളെ. ഓ എന്താ അമ്മേ? അവരിപ്പം ഇങ്ങെത്തും. ആ ഞാൻ റെഡിയാണ് അമ്മേ. അയ്യപ്പസ്വാമിക്ക് നീലാഞ്ജന നടത്തണം. പിന്നെ ഒരു ചുറ്റുവിളക്കും നേർന്നിട്ടുണ്ട്. ദിലീപിന്റെ പേരിലും വഴിപാട് കഴിപ്പിക്കണം. എനിക്കിപ്പോൾ ഭയം തികച്ചും കിരണിനെക്കുറിച്ച് ഓർത്തിട്ടാ. അതെന്താ മോളെ? കിരൺ ഗംഗയുടെ പിന്നാലെ തന്നെയാണ്. അത് ഗംഗ മനസ്സിലാക്കിയാൽ അവനും അവന്റെ ആൾക്കാരും ചേർന്ന് കിരണിനെ ആക്രമിക്കുമെന്ന് പറയാൻ പറ്റില്ല അമ്മേ. അമ്മയ്ക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, ബൈജുവിന് വേണ്ടി സ്റ്റെഫി എന്ന് പറയുന്ന അവന്റെ കൂട്ടുകാരിയെ പെണ്ണ് കാണാൻ പോയ ദിവസം. അന്ന് കിരണായിരുന്നു ടാർഗറ്റ്. പക്ഷേ കിരണിന് കൊള്ളേണ്ട കുത്താണ് അച്ഛന് കൊണ്ടത്. കിരണിനോട് ഗംഗയുടെ പിന്നാലെ പോകണ്ട എന്ന് പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. ഇനി എന്തായാലും പറഞ്ഞാൽ കേൾക്കില്ല. കല്യാണിയും അവളുടെ അമ്മയുടെ അസ്ഥി ഒഴുക്കിയിട്ട് ആദ്യം പറഞ്ഞത് ഗംഗയെ ശിക്ഷിക്കണം എന്നാ. അത് കിരൺ ഏറ്റെടുത്തിരിക്കുക. അതുകൊണ്ട് അവർ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ പോലും പോകുന്നില്ല. ഏത് നേരവും ബൈജുവും രതീഷുമായിട്ട് ഗംഗയെ കണ്ടെത്താനുള്ള ഓട്ടത്തിലാണ്. അവർക്കൊപ്പം ആ സരയുവും ഇടയ്ക്കിടയ്ക്ക് കൂടുന്നുണ്ടല്ലോ. അവളെ പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുമോ മോളെ? ഇപ്പോൾ വിശ്വസിക്കാന്നാ പറയുന്നത്. പക്ഷേ അവളുടെ കാര്യത്തിൽ എനിക്കും ചില സംശയങ്ങളുണ്ട്. കൂടെ നിന്നിട്ട് അവൾ പാലം വലിക്കുമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ അച്ഛനും അമ്മയും ഒക്കെ മാറിയല്ലോ. മനോഹറിന്റെ പ്രവൃത്തികൾ അവളെയും ചിലപ്പം മാറ്റിക്കാണും. ഒന്നുമില്ലെങ്കിലും അവളുടെ കുഞ്ഞിനെ നോക്കുന്നതിപ്പോൾ കിരണിന്റെ അച്ഛനും അമ്മയല്ലേ. ആ ബോധം ഉള്ളവൾ ഇനി പഴയതുപോലെ ചിന്തിക്കോ? ആ അവർ വരാൻ സമയമായി, മോള് വാ. കല്യാണിയും ഒരുങ്ങിയിട്ട് വന്നിട്ട് അച്ഛനെ വിളിക്കുകയാണ്. അച്ഛാ. അച്ഛൻ എഴുന്നേറ്റപ്പോൾ വൈകിപ്പോയി അല്ലേ? ആ അതേ മോളെ, അവരെല്ലാവരും അവിടെ റെഡിയായിരിക്കുക. അവർ ക്ഷേത്രത്തിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന്, ഞങ്ങൾ വന്ന് വിളിച്ചോളാന്ന്. എനിക്കറിയാം മക്കളെ, അവർ അവിടെ പോയി മാറി താമസിച്ച് തന്നെ തെറ്റാണ്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല മക്കളെ. അവർ കാരണമാണ് മോളുടെ അമ്മയെ നഷ്ടപ്പെട്ടത് എന്നുള്ളൊരു കുറ്റബോധമാണ് അവർക്ക്. കുടുംബ ജ്യോത്സ്യന്റെ താക്കീത് ഞാനിടക്ക് മറന്നുവച്ചാ. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. അമ്മയ്ക്ക് ദശാസന്ധ്യയാണെന്നും അമ്മയുടെ കാര്യമാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്നും ഞങ്ങളുടെ ഒരു പുതിയ പ്രൊജക്റ്റിന്റെ കാര്യം ചോദിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞിരുന്നു. പ്രശ്നം വെച്ചിട്ടാണ് പറഞ്ഞത്. കല്യാണി കരഞ്ഞുകൊണ്ട് പ്രകാശനോട് പറയാണ്. ഞാൻ പിന്നെ അതേപ്പറ്റി ഒന്നും ചോദിച്ചില്ല. പ്രോജക്റ്റ് എങ്ങനെ പോവും എന്നാ ചോദിച്ചത്. അപ്പം തന്നെ പറഞ്ഞത് അമ്മയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാ. ഞാനത് അമ്മയോട് പറഞ്ഞിരുന്നു. പക്ഷേ അവരവരുടെ കാര്യങ്ങൾ ആരും നോക്കത്തില്ലല്ലോ. അമ്മയാണെങ്കിൽ ഏത് നേരവും പ്രാർത്ഥനയും വഴിപാടും നടത്തിക്കൊണ്ടിരുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്. അമ്മയാണെങ്കിൽ അച്ഛൻ എന്നെ സ്നേഹിക്കുന്നതിന്റെ സന്തോഷത്തിലും ആയിരുന്നു. അത് തന്നെയാണ് മോളെ എന്റെയും സങ്കടം. ഇനി നമുക്ക് വലിയ ആപത്തൊന്നും വരില്ല അച്ഛാ. അങ്ങനെയാ എന്റെ മനസ്സ് എന്നോട് പറയുന്നത്. നമ്മൾ പറഞ്ഞത് ശരിയാ. അങ്ങനെ ഒരു ആത്മവിശ്വാസമുള്ളത് നല്ലതാ. എന്റെ അമ്മ എന്റെ കൂടെ തന്നെയുണ്ട് അച്ഛാ.
അമ്മയുടെ ആത്മാവ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇനി അധിക സങ്കടമൊന്നും നമുക്ക് ഉണ്ടാവില്ല. മക്കളെ, ഇന്നാണ് മണ്ഡലകാലം ആരംഭിക്കുന്നത്. അതിനു മുമ്പേ തന്നെ ഞാൻ മാലയിട്ടു. ഇന്ന് രാവിലെ തന്നെ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ വളരെ നേരത്തെ ഞാൻ കിടന്നുറങ്ങിയത്. പക്ഷേ എന്തോ ഉറക്കം വന്നില്ല. എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ എന്നെ ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുക. എന്തോ അരുതാത്തത് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നൽ, ഒരു ഭയം. പിന്നെ എപ്പോഴാണ് ഞാൻ ഉറങ്ങിയത് എന്ന് എനിക്കൊരു പിടുത്തവുമില്ല. അതാ മക്കളെ ഞാൻ വൈകിപ്പോയത്. അച്ഛൻ്റെ മനസ്സിൽ ഒരു ഭയമുണ്ട്, പ്രത്യേകിച്ച് കാർത്തികേച്ചിയും അമ്മയും പോയതിന് ശേഷം. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ കാണുന്നത്. പിന്നെ പ്രകാശൻ അങ്ങോട്ട് നോക്കിയിട്ട് പറയാണ്, കിരൺ വരുന്നില്ലേ നമ്മളോടൊപ്പം? ഇല്ല, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. കല്യാണി കിരണിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, കല്യാണി റെഡിയായോ നീ? കാർത്തികേച്ചിയും അമ്മയും ഞങ്ങളോടല്ലോ പോകുന്നത്. ബാലമാമ വണ്ടിയായിട്ട് എത്തിയിട്ടുണ്ട്. സൂക്ഷിക്കണം കേട്ടോ. സൂക്ഷിക്കണം എന്ന് പറയാതെ എന്താ കിരണേട്ടനും കൂടി വരാത്തത്? ഞാൻ വരുന്നില്ല, പക്ഷേ ഞാനവിടെ ആ പരിസരത്ത് തന്നെ ഉണ്ടാവും, നിങ്ങളുടെ ബോഡി ഗാർഡായിട്ട്. അതെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? അതിലും നല്ലത് ഞങ്ങൾക്കൊപ്പം വരുന്നതല്ലേ? കല്യാണി, കാർത്തികയും ലക്ഷ്മിയമ്മയും പുറത്തിറങ്ങുമ്പോൾ രണ്ട് കണ്ണുകൾ അവരെ തിരയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഓരോരോ രാജ്യങ്ങൾ യുദ്ധം ചെയ്യാൻ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ ചെറിയ തോതിലെങ്കിലും ഇവിടെ ഗുണ്ടകളും ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഡിജിറ്റൽ ക്യാമറ. അത് വെറുതെ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ നിനക്കറിയാലോ, നമ്മുടെ കമ്പ്യൂട്ടറിലും എല്ലാ വിവരങ്ങളും കിട്ടും. അങ്ങനെയാണ് ഇവിടെ ഗുണ്ടകൾ ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുന്നതും മാർക്ക് ചെയ്ത് വെക്കുന്നതും. അതിനൊക്കെ അവൻ വിദഗ്ധനാ. ഇവിടെ ആൾക്കാർ ഈ പരിസരത്ത് ഉണ്ടല്ലോ കല്യാണി. അവരല്ലേ അന്ന് ബൈജുവിന് പെണ്ണ് കാണാൻ പോയപ്പോൾ എന്നെ ആക്രമിക്കാൻ വന്നത്? അതുകൊണ്ട് നമ്മുടെ ഭാഗത്ത് നിന്ന് നിരീക്ഷണം ആവശ്യമാണ്. ഞാനും അച്ഛനും നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും നോട്ടം ശക്തമാക്കിയിട്ടുണ്ട്. പിന്നെ രതീഷും ബൈജുവൊക്കെ നമുക്ക് വേണ്ടി മരിച്ചു നിൽക്കുക. അറിയോ അങ്ങനെ തന്നെയാണ്. അവളെ ഞാനിപ്പോൾ പലതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങളും ഒന്ന് ശ്രദ്ധിക്കണം. ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവനെ മുന്നിൽ കിട്ടാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് കിരണേട്ടാ. എൻ്റെ ജീവൻ പോയാലും ശരി, അവനെ കണ്ടാൽ ഞാൻ വിടില്ല. കല്യാണി, അവനെ അങ്ങനെയൊന്നും നേരിടാൻ പറ്റില്ല. എന്നെ അവന് ഭയമാണ്. കാരണം നേരെ നിന്ന് എന്നോട് ഏറ്റുമുട്ടാൻ അവന് പറ്റില്ല. അതുപോലല്ല നിങ്ങളുടെ കാര്യം. കാർത്തികയ്ക്കും ലക്ഷ്മിയമ്മയ്ക്കും എല്ലാം അറിയാം. അതുകൊണ്ടാണ് അവരൊക്കെ അവനെ ഭയക്കുന്നത്. ശരി, നീ പോയിട്ട് വാ. ശരി കിരണേട്ടാ. ബാലണ്ണൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ ബാലണ്ണനോട് പ്രകാശൻ ചോദിക്കുകയാണ്, ഞങ്ങൾക്കൊപ്പം യാത്ര ചെയ്യാൻ പേടിയുണ്ടോ ബാലണ്ണ? പേടിയോ? എനിക്കോ? അതെന്തിനാ? ഞങ്ങൾക്കൊക്കെ ഒരു ഭീഷണിയുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. എൻ്റെ പ്രകാശ, ദീപയെ കൊന്ന ആ വ്യക്തിയെ കയ്യിൽ കിട്ടിയാൽ അരച്ചു കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അവരെ ഈ വീട്ടിന് അകത്തിട്ടല്ലേ പിടിച്ചത്? എന്നിട്ട് അവനെ പോലീസിന് കൈമാറിയതാ കിരൺ സാറിന് പറ്റിയ അബദ്ധം. കിരൺ പറയാണ്, ഇനിയിപ്പോൾ അതേപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ബാലമ്മ.
സംഭവിക്കാനുള്ളത് സംഭവിച്ചു പോയില്ലേ? പക്ഷേ ഇനി ആ അബദ്ധം ഞാനിനി ആവർത്തിക്കില്ല. അവനെങ്ങാനും മുന്നിൽ വന്ന് പെട്ടാൽ അത് അവൻ്റെ അവസാനാണെന്ന് കൂട്ടിക്കോ. അവനത് നന്നായിട്ടറിയാം. ശത്രുവിൻ്റെ കരുത്ത് എത്രയാണെന്ന് അവന് തിരിച്ചറിഞ്ഞല്ലോ. അതുകൊണ്ട് ഇനി മുന്നിൽ വന്ന് നിൽക്കില്ല. പിന്നെ അച്ഛനോടും ബാലമ്മയോടും ഒരു കാര്യം പറയാം. യാത്രക്കിടയിൽ അപരിചിതരായ ആരെങ്കിലും കാറിനരികിൽ വരികയാണെങ്കിൽ അവരെ ശ്രദ്ധിക്കണം. ഇന്നലെ തന്നെ പളനിയിൽ പോകുന്ന സ്വാമിമാരുടെ വേഷത്തിൽ ഒരു പുരുഷനും സ്ത്രീയും ഇവിടെ വന്നിരുന്നു. ഗംഗാപ്രസാദും സ്റ്റെഫിയും ആണെന്ന് എനിക്കൊരു സംശയം. ശരിക്കും സൂക്ഷിക്കണേ. കാർത്തികയെയും ലക്ഷ്മിയെയാണ് അവർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. പ്രകാശം പറയാം. അവർക്ക് ദക്ഷിണ കൊടുക്കാൻ വേണ്ടിയാണ് ഞാനും കാദംബരിയും പുറത്തിറങ്ങിയത്. അതിനിടയ്ക്ക് തന്നെ ഞാനെത്തി. അതോടെ പതർച്ചയോടെയാണ് അവരിവിടുന്ന് പോയത്. പരിക്കേറ്റ് ആശുപത്രിയിൽ കിടന്നിട്ടും പോലീസിൻ്റെ കണ്ണുവെട്ടിച്ച് മുങ്ങിയവനാ. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അപ്രത്യക്ഷനാകുന്നത്. അതുകൊണ്ടാ ബാലണ്ണ ആകപ്പാടെ ഒരു ടെൻഷൻ. ഏറ്റവും വലിയ ടെൻഷൻ എന്താണെന്നറിയോ? ലക്ഷ്മിയും കാർത്തികയും ഇവിടുന്ന് മാറി അവരുടെ വീട്ടിൽ പോയി നിൽക്കുക. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവർ നിന്നാൽ നിങ്ങളുടെ ജീവന് ഭീഷണിയാകും എന്ന് കരുതിയിട്ടാണ് അവർ മാറിയത്. അവർ കാത്തിരിക്കായിരിക്കും, നമുക്ക് പോകാം. ശരി മോനെ, ആ ചെല്ല്, ഞാനും നിങ്ങളുടെ പിന്നാലെ തന്നെയുണ്ട്, ചെല്ല്. കേറ് മോളെ കല്യാണി. ലക്ഷ്മി അമ്മ കാർത്തികയോട് പറയാണ്, അവരെത്തിയില്ലല്ലോ മോളെ. ആ അവർ വരട്ടെ. കാർത്തിക പെട്ടെന്ന് പോയിട്ട് കതക് തുറക്കാണ്. അപ്പോൾ ലക്ഷ്മി അമ്മ ഓടി വന്നിട്ട് പറയാണ്, മോളെ കതക് തുറക്കല്ല. അച്ഛൻ പറയുന്നത് പോലെ അമ്മയും പറയാതെ. എന്നിട്ട വാതിലിലൂടെ അവൻ വരുന്നെങ്കിൽ വരട്ടമ്മേ, നമ്മളെ രണ്ടുപേരെയല്ലേ ആവശ്യം. അവൻ നമ്മുടെ ജീവനെടുത്തിട്ട് പോയിക്കോട്ടെ. കതക് തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഒരു കാർ വരികയാണ്. അപ്പോൾ തന്നെ ലക്ഷ്മി അമ്മ പേടിയോടെ പറയാണ്, ദേ മോളെ അമ്മ പേടിക്കണ്ട, അത് കല്യാണിയുടെ കാറാ. കല്യാണിയും ബാലമാമയും പ്രകാശനുമാണ് അതിൽ നിന്നും ഇറങ്ങിയത്. രണ്ടുപേരും വീട് അടച്ചിട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ ബാലമാമ പറയാണ്, കാറ് ഇടയ്ക്കൊന്ന് പണിമുടക്കി, ടയറ് മാറ്റിയിടേണ്ടി വന്നു, അതാ ഇത്തിരി വൈകിയത്. ഞാൻ നിങ്ങളടുത്ത് എന്താ പറഞ്ഞേ? ജനാല തുറന്ന് വാതിൽക്കൽ ആരോ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരണം എന്നല്ലേ? എന്നിട്ടെന്തിനാ നിങ്ങളിപ്പോൾ വാതിൽ തുറന്നേ? കാർത്തിക പറയാണ്, അങ്ങനെ ഭയന്ന് ജീവിക്കാനൊന്നും പറ്റില്ലച്ചാ. അവനിവിടെ വന്നിട്ട് എന്താ ചെയ്യുന്നത് അച്ഛാ, ചെയ്തിട്ട് പോയിക്കോട്ടെ. വേദന മാഞ്ഞു പോയിട്ടില്ല, അതിൻ്റെ കൂടെ ഇനി ഒന്നുകൂടി താങ്ങാൻ പറ്റില്ല ചേച്ചി, കല്യാണി പറയാ. ബാലമാമ പറയാണ്, ദീപയുടെ മുഖത്തേക്ക് ഞാൻ ഒന്നേ നോക്കിയുള്ളൂ. സമയത്ത് എൻ്റെ ലക്ഷ്മി അമ്മേ ദീപ എന്നോട് പറയും, ചന്തയിൽ വെച്ച് കാണുമ്പോഴൊക്കെ അവളുടെ സങ്കടങ്ങൾ. സമയത്ത് ഞാൻ വൈകുന്നേരം പണിയും കഴിഞ്ഞ് പോകുമ്പോഴേ എൻ്റെ കുട്ടികൾക്ക് വാങ്ങുന്ന എണ്ണപ്പലഹാരങ്ങൾ കല്യാണിയും കല്യാണിക്കും വാങ്ങുമായിരുന്നു. ആ കൂട്ടത്തിൽ ഇവനും ഇവൻ്റെ അമ്മയും കാണുകെ കൊടുക്കാനൊന്നും പറ്റില്ലായിരുന്നു. പത്തും പതുങ്ങിയുമാണ് തൊഴുത്തിലിരിക്കുന്ന കല്യാണി മോൾക്ക് അത് അമ്മ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളത്. നേരം ദീപ ഒരുപാട് കരയുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. കഴിഞ്ഞ കഥകളും മനഃപൂർവ്വം പറഞ്ഞതല്ല. അത്രയ്ക്ക് അടുപ്പായിരുന്നു ഞാനും ദീപയുമായിട്ട്. മകൾക്ക് വേണ്ടി ഇത്രയും കരഞ്ഞൊരമ്മ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്തിനാ ബാലമാമ ഇപ്പം അതൊക്കെ പറയുന്നേ?
എല്ലാവരെയും കൂടി ഒന്നിച്ച് കണ്ടപ്പോൾ ഞാനങ്ങ് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. അടുത്ത സമയത്ത് ഞാനും എൻ്റെ കെട്ടിയോളും കൂടി അമ്പലത്തിലേക്ക് പോയപ്പോൾ ഇവയെ കണ്ടായിരുന്നു. ഒരു സമയത്ത് ഏറ്റവും ഭാഗ്യമില്ലാത്തൊരു അമ്മയായിരുന്നു ഞാൻ എന്ന്. എന്നാൽ അത് തിരുത്തി പറയുക, ഏറ്റവും ഭാഗ്യമുള്ളൊരമ്മ ഞാനാണെന്ന്. എത്ര സന്തോഷത്തോടെയാണെന്നോ ദീപ അത് പറഞ്ഞത്. അപ്പോഴും പഴമത്രേ ഈ പറയുന്ന ഗംഗാപ്രസാദിനെ ആയിരുന്നില്ല, സ്വന്തം മകനെയായിരുന്നു. അവൻ ജയിലിൽ നിന്നിറങ്ങിയിട്ട് പെങ്ങന്മാരെ എന്തെങ്കിലും ചെയ്യുമെന്നായിരുന്നു പേടി. കല്യാണി പറയാണ്, വാ പോകാം, ആൾ ബാക്കിൽ കയറിക്കോ ലക്ഷ്മി. അപ്പോഴാണ് അതിലെ ഒരു കാറ് പോകുന്നത്. ആ കാറിൽ നിന്നും ഒരാൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. കണ്ട് പേടിച്ച് പ്രകാശം പറയാണ്, വണ്ടി പിടിക്കല്ലേ, എടുക്കല്ല. എടാ പ്രകാശ അണ്ണാ, ഇപ്പോൾ ഒരു വണ്ടി ക്രോസ് ചെയ്ത് പോയത് കണ്ടില്ലേ? അതിനകത്തുനിന്ന് ഒരുത്തൻ തല വെളിയിട്ട് നോക്കിയിട്ട് എന്തോ ഒരു അപകടമുണ്ടണ്ണാ, ഇപ്പോൾ വണ്ടി എടുക്കണ്ട, നീ കയറ് കയറ്. കാരണം എന്നാലും അല്ല വാ. പിന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്ത് വണ്ടി നിർത്തി. അതിനുശേഷം അതിൽ നിന്നും കാർത്തികയും കാർത്തികയുടെ അമ്മയും കല്യാണിയും ഒക്കെ ഇറങ്ങി. ബാലമാമൻ പറഞ്ഞു, ഞാൻ വണ്ടി അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് വരാം. ഒരു പ്രശ്നവും കൂടാതെ കല്യാണം നന്നായിട്ട് നടക്കാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കു ചേച്ചി. എത്ര പ്രാർത്ഥിച്ചാലും ശരി, ആ ഗംഗാപ്രസാദ് പോലീസിൻ്റെ പിടിയിലാവാതെ രക്ഷയില്ല മോളെ. ഈ പോലീസും പട്ടാളവും ഒന്നുമില്ല പ്രകാശൻ. അവനെ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങ് കൊന്നേക്കണം. അതിനു വേണ്ടി നടക്കുന്നത്. ബാലണ്ണൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നിട്ട് പറയാണ്, ഇവനെയൊക്കെ തിളച്ച എണ്ണയിലിട്ട് വറുത്ത് കോരുക വേണ്ടത്, ഒറ്റയടിക്ക് ഇവനെയൊന്നും കൊല്ലാൻ പാടില്ല. പ്രകാശൻ പറയാ, വാ മക്കളെ നമുക്ക് കയറാം. കിരൺ ആ സമയത്ത് തന്നെ അല്പദൂരം മാറി നിന്നിട്ട് ഇവരെ ശ്രദ്ധിക്കുകയാണ്. കല്യാണിയും കാർത്തികയും കാർത്തികയുടെ അമ്മയും പ്രകാശനും ഒക്കെ അവിടെ നിന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കുകയാണ്. കല്യാണി എന്നിട്ട് തിരുമേനിയുടെ അടുത്ത് പോയിട്ട് പറയാണ്, തിരുമേനി ഒന്ന് പ്രശ്നം വെക്കണം. വിവാഹ സംബന്ധമായി എന്തെങ്കിലും ദോഷങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പ്രതിവിധികൾ ചെയ്യണം. ജനിച്ച നാളിലെ നക്ഷത്രം കുറച്ച് കുഴപ്പമുള്ള നക്ഷത്രമാണ്. നോക്കാം, സൗകര്യമുള്ള ദിവസം വീട്ടിലേക്ക് പോന്നോളൂ. ചേച്ചിയുടെ പേരിലൊരു നീരാഞ്ജന നടത്തിക്കണം. കാർത്തിക രോഹിണി നക്ഷത്രം. പ്രകാശൻ വന്നിട്ട് പറയാണ്, തിരുമേനി കാർത്തികയുടെ പേരിൽ മാത്രമല്ല കല്യാണിയുടെ പേരിലും നീരാഞ്ജന കഴിപ്പിക്കണം. ചെയ്യാം. തൊഴുത് വലം വെച്ച് വന്നോളൂ മക്കളെ. അപ്പോഴാണ് അവിടെ ഒരു ഓട്ടോ വന്ന് നിർത്തിയത്. ആ ഓട്ടോയിൽ നിന്നും ഗംഗാപ്രസാദും സ്റ്റെഫിയും നോക്കുകയാണ്. സ്വാമിയുടെ വേഷത്തിലുള്ള അവർ രണ്ടുപേരും ഇറങ്ങുകയാണ് അതിൽ നിന്ന്. അതേസമയം കിരൺ മാറി നിന്നിട്ട് അവർ രണ്ടുപേരെയും ശ്രദ്ധിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.